പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടായ്മയിൽ ഇങ്ങനെ പരിപാടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി വന്നതുള്ളൂ ഇവിടെ. അത് എന്നെ ആരും ക്ഷണിച്ചിട്ടല്ല. അപ്പോൾ നമുക്ക് നമ്മുടെ വീടിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു പരിപാടി നടക്കുമ്പോൾ നമ്മളൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ പ്രഭന എന്നെ വിളിച്ചു. അപ്പോൾ രണ്ട് വോയിസ് ഞാൻ നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് നമ്മുടെ ലാലേട്ടൻ്റെ വോയിസാണ് ഞാൻ എടുക്കാൻ പോണത്.
ഒരുപാട് സന്തോഷം മക്കളെ. നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ച മക്കളെ? വളരെ സന്തോഷം. ഞാനിപ്പോ ഈ അവാർഡ് ദാന ചടങ്ങ് കഴിഞ്ഞിട്ട് ഇപ്പൊ മുഖ്യമന്ത്രി എല്ലാവരുടെ ഒരു പ്രസ് മീറ്റിംഗ് കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത്. അപ്പൊ ഒരുപാട് സന്തോഷം. അപ്പൊ എല്ലാവരും മക്കളെ, നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികള് നമ്മൾ വിചാരിച്ച പോലെ ഇല്ല. അപ്പൊ പറഞ്ഞ പോലെ നല്ലൊരു കയ്യടിയാവട്ടെ.
അപ്പോൾ നമുക്ക് ഉമ്മൻചാണ്ടി സാറ് നമ്മുടെ ഈ പൂർവ്വ വിദ്യാർത്ഥിക സംഗമത്തിന് വരുമ്പോൾ രണ്ട് വാക്ക് സംസാരിക്കുകയാണെന്ന് എങ്ങനെയാ നമുക്ക് നമുക്ക് നോക്കാം.
എൻ്റെ ജീവിതത്തിൽ പറഞ്ഞല്ലോ പറഞ്ഞല്ലോ ഈ സ്കൂളിൽ ഞാൻ പഠിച്ചിട്ടില്ല. ഞാൻ പുലക്കാട്ടുകര സ്കൂളിലാണ് പഠിച്ചത്. എന്നാലും ഇവിടെ വന്ന് നിങ്ങളുടെ ഈ കൊച്ചു കുട്ടികളുടെ ഈ പ്രോഗ്രാം കാണാൻ സുരേഷ് പറഞ്ഞല്ലോ. അപ്പോ നമുക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം. ഇനിയും ഇതുപോലത്തെ ഈ സംഗമം തുടരണം. ഇനി നമ്മുടെ കൊച്ചു കുട്ടികൾ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ എന്ത് കല എന്തെങ്കിലും അവരെ പ്രോത്സാഹിപ്പിക്കണം അവരെ വീട്ടുകാർ. ഏ കൊച്ചുകുട്ടി പാടിയില്ല എന്ന് പറഞ്ഞിട്ട് അവരെ തല്ലി പഠിപ്പിക്കരുത്, അവർ തന്നെ പാടിക്കോളും. ഏ അപ്പോ എല്ലാവർക്കും ജയ് ഹിന്ദ്.
അപ്പോ നമ്മുടെ അച്ചുമാമൻ വരാൻ എങ്ങനെയാ നമുക്ക് നോക്കാം.
കേരളത്തിൽ പറഞ്ഞല്ലോ, ഹൈക്കമാൻഡിന്റെ തീരുമാനമല്ല നമ്മളുടെ തീരുമാനം. ഈ പൂർവ വിദ്യാർത്ഥി സംഘം എന്ന് പറയുമ്പോ എല്ലാ കുട്ടികളും ഒന്നിനൊന്ന് മെച്ചമാണ്. ഇപ്പൊ പ്രഭനന്റെ പ്രമദവനം വളരെ ഗംഭീരമായി. അതുപോലെ തന്നെ സുനീഷിന്റെ സുനീഷിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നും പറയേണ്ടതില്ല, അവനൊരു കലാകാരനാണ്. അപ്പോൾ ലാൽ സലാം.
അപ്പൊ നമുക്ക് അടുത്തായിട്ട് നമ്മുടെ വിനായകനെ വിളിച്ചാലോ?
ആശാനെ, അവര് ചെറിയ ടീമല്ല, അവര് പരക്കം പാഞ്ഞാണ് ഈ സ്കൂളിൽ വന്ന് പാടിയത്. டே பத்து வருஷமா என் கூட இருந்து நான் பண்ற வேலையெல்லாம் பார்த்துட்டு என்கிட்ட கருணை கேட்கறியா? ஏய் தர்மா, பாட்டு போடுற.
Thank you. അപ്പൊ നമ്മൾക്ക് കലാഭവൻ മണിച്ചേട്ടൻ എല്ലാവർക്കും അറിയാലോ. നമ്മളെ വിട്ടു പോയിട്ട് ഇപ്പോൾ ഒരു ഒമ്പത് വർഷം പത്ത് വർഷത്തിന്റെ അടുത്തായി. അപ്പം മണിച്ചേട്ടന്റെ ചോട്ട മുംബൈ എന്ന സിനിമയിലെ ഒരു ഡയലോഗ് ഞാൻ പറയാം.
നിങ്ങളിപ്പോ വായിച്ച വേദപുസ്തകത്തിലെ ദുഷ്ടനും അധർമ്മിയും ശത്രു ഞാൻ തന്നെയാ. പേര് നടേശൻ. ഒരുപാട് ദൈവപുത്രന്മാർ നമ്മൾ കണ്ട് അവർക്കിടയിൽ ഒരു ചെകുത്താനെങ്കിലും വേണ്ടേ? തനിക്കറിയോ, ഞാൻ വളരെ താഴ്ന്ന നിലയിൽ കഷ്ടപ്പെട്ട ഇവിടെ വരെ എത്തിയത്. പറയാൻ കൊള്ളാവുന്നതും കൊള്ളാത്തതുമായ ഒരുപാട് ബിസിനസ് ഞാൻ ചെയ്തിട്ടുണ്ട്. സി ഐ മോഹൻദാസ് എൻ്റെ മെക്കെട്ട് കയറോണ്ടാ ഞാൻ അവനെ കൊന്നെ. ഇനി അതിൻ്റെ പേരിൽ താനും കൂടി കോടതിയിൽ സാക്ഷി പറയാൻ പോകണ്ട. അഥവാ സാക്ഷി പറയാൻ പോയിന്ന് ഞാൻ അറിഞ്ഞാ ആദ്യം കൊല്ലും തന്നെയായിരിക്കും. തൻ്റെ മരണം കണ്ട് മനസ്സൊന്ന് പടച്ചു നിൽക്കുമ്പോ നിന്റെ മകനെയും ഞാൻ കൊല്ലും. ഇത് രണ്ട് കുപ്പി കള്ളിന്റെ പുറത്ത് പാലയ്ക്ക് പറയുന്ന പൂർവ്വ വിദ്യാർത്ഥികൾ പറയുന്ന വാക്കല്ല. നടേശൻ കൊല്ലുന്ന് പറഞ്ഞാൽ കൊന്നിരിക്കും. പോവാടാ. അപ്പോ ഇനി നിങ്ങൾക്ക് ആരാ വോയിസാ വേണ്ടത്? മമ്മൂട്ടിയാ? അന്തരാസ് കുന്തരാസ് കലിപ്പ് തീരുന്നില്ലല്ലേ? എന്ത് വാടേ ഇത്? അപ്പൊ ഓക്കെ, മണിച്ചേട്ടന്റെ രണ്ടുപേര് പാട്ട് പാടിയിട്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യാം. കാരണം ഞാനിവിടെ വന്നത് പെട്ടെന്നൊരു മാമുക്കോയ, ആ മാമുക്കോയുടെ വോയിസ് എടുക്കുന്നു. ആ ബാലകൃഷ്ണ കൊച്ചു അല്ല നായിന്റെ മോനെ, എന്റെ കാര്യം നമ്മളേറ്റു, എന്റെ ഉമ്മാന്റെ കാര്യം നമ്മളെ ബാപ്പേറ്റു. ഓ പിടികിട്ടി പിടികിട്ടി. എടാ എൽദോ, കഥാപ്രസംഗം പറയണ്ട, അവന്റെ കാല് തല്ലി ഉടക്കടാ. ഓ അതിനിടയ്ക്ക് ഇങ്ങനൊരു ബ്രാൻഡ് ഇറങ്ങിയോ? നീ പൊന്നപ്പനല്ലടാ, തനി തങ്കം. Thank you. അപ്പൊ മണിച്ചേട്ടനൊരു വോയിസ് ഒരു പാട്ട് പാടിയിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴ ആകെ അലഞ്ഞോ നാണ്ടി. ഓടപ്പഴം പോലൊരു ഓടപ്പഴം പോലൊരു ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴ ആകെ ഞാൻ വലഞ്ഞോ നാണ്ടി. ഓട്ടുന്ന വണ്ടിയിലോ കിട്ടുന്നോരായാസം നിന്നെ കുറിച്ചുള്ളതായിരുന്നു. ഇന്നു നിന്റെ വീട്ടില് കല്യാണാലങ്കാരം, ഇന്നെന്റെ വീട്ടില് കണ്ണീരാണ്ടി. കാണും ചുമരിന്മേൽ ചിത്രം വരച്ചാലോ പുതുമഴ പെയ്യുമ്പോ ചിത്രം മായും. കുതിരയ്ക്കോ കൊമ്പില്ല മുതിരയ്ക്കോ മധുരില്ല, പച്ചില പാമ്പിന് പത്തിയില്ല.
ഒടപ്പഴം പോലൊരു ഒടപ്പഴം പോലൊരു പെണ്ണിനെ വേണ്ടി ഞാൻ കുടപ്പുഴ ആകെ ഞാൻ അലഞ്ഞോ നാണ്ടി. ആരാരുമാവാത്ത കാലത്തു ഞാനൊന്നു ഓട്ടി നടന്നു വണ്ടി. എൻ്റെ കുടുംബത്തിൽ പട്ടിണി മാറ്റിയ ദൈവമാണ് ഓട്ടോ വണ്ടി. നൂറിന്റെ നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടം ഓടിടുമ്പോ കിക്കർ വലിച്ചെന്റെ കയ്യും നടുവും തളർത്തിയ ഓട്ടോ വണ്ടി. എൻ്റെ നിറം പോൽ കറുത്തൊരു പാന്റ് മുഷിച്ച് ഉയലക്കി ഓട്ടോന്റെ ഡിക്കിയിൽ വെച്ചത് ഓർത്തു ഞാൻ ഇന്നും കരഞ്ഞു പോകും. കഷ്ടപ്പാടു കണ്ട് ദൈവം തന്നെ വിധി മാറ്റി എഴുതിയപ്പോ കഷ്ടപ്പെടുന്ന മനസ്സുകളൊന്നും തിരിച്ചറിയുമെന്നു ഞാൻ. ആരാരുമാവാത്ത കാലത്തു ഞാനൊന്ന് ഓട്ടി നടന്നു വണ്ടി. എൻ്റെ കുടുംബത്തിൽ പട്ടി. Sorry, thank you.